ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിരുന്ന വാൽപ്പാറ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മൾ വാൽപ്പാറ പോകുന്നതും അതുപോലെ തന്നെ മഴയും കോടയും ഒക്കെ ആസ്വദിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള വീഡിയോയാണ്. നമ്മൾ ഈ കോട എന്നൊക്കെ പറയുമ്പോൾ തൊട്ടടുത്തുള്ള വണ്ടിയൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടയും അതുപോലെ തന്നെ വാൽപ്പാറയുടെ ഉൾപ്രദേശങ്ങളിലൂടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും പിന്നെ വേളാങ്കണ്ണി പള്ളിയുടെ മിനി ഒരു ചെറിയ തോതിലുള്ള ഒരു വേളാങ്കണ്ണി പള്ളി കാണുന്നൊരു കാഴ്ചയും അതുപോലെ നമ്മൾ ഈ ഒരു വാൽപ്പാറ ഭാഗത്തേക്ക് വന്നാൽ ഏറ്റവും ഉറപ്പായിട്ടും കോട കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലവും കാണിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. It's me Kalesh Velayudhan. Welcome back to Kalus vlog. അപ്പോൾ നമ്മുടെ വാൽപ്പാറ സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മളിത് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ തീർത്തത്. ഈ ഒരു ടൈഗർ ഹിൽസ് നിന്നുകൊണ്ട് നമുക്ക് ആ താഴെ ആ ഒരു ഡാം കാണുന്ന കാഴ്ച ആണ് നമ്മൾ നിർത്തി വെച്ചിരുന്നത്. ഇനി നമ്മൾ വാൽപ്പാറ എന്ന മനോഹരമായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വാൽപ്പാറയുടെ ഒരു ഐക്കൺ എന്ന് പറയാവുന്ന രീതിയിൽ നമ്മൾ വാൽപ്പാറ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ആ ഒരു ബുഷ് ചെടിയും അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ആ ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ കാണുന്ന ഒരു ഭാഗം കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ മതി. അപ്പോൾ ഇനി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് വാൽപ്പാറയുടെ. അപ്പോൾ എല്ലാവർക്കും നമുക്കൊന്ന് സഞ്ചരിക്കാം ഈ വാൽപ്പാറയുടെ മനോഹാരിതയിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഈ ഒരു വാൽപ്പാറയുടെ ഐക്കൺ എന്നൊക്കെ പറയാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാൽപ്പാറ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് വാട്ടർഫാൾ ടീ ഷോപ്പ് എന്നാണ്. ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിച്ചിട്ടൊക്കെ ആളുകൾ പോവാറുള്ളൂ. അപ്പോൾ ഈ ഒരു ഭംഗിയും ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തൊക്കെ പോകുന്ന ആളുകൾ ഒട്ടനവധി നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നിന്നും നല്ല മഴയായതുകൊണ്ട് നമ്മൾ കൂടുതൽ നേരം ഇവിടെ നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല കോടയായിരിക്കും ചിലപ്പോൾ. അതൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ ഏറ്റവും മുകളിലേക്ക് ചെല്ലണ്ടേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിച്ചു.
അപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നല്ല മഴയും നല്ല തണുപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ വാൽപ്പാറയ്ക്കുള്ള യാത്ര പോവുകയാണ്. മുകളിലൊക്കെ നല്ല രീതിയിൽ കോടയായിരിക്കും, നല്ല ക്ലൈമറ്റ് ആയിരിക്കും. നല്ല ചെന്നൊന്ന് ആസ്വദിക്കണം. ആ ഒരു കോടമഞ്ഞിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ചിട്ട് രണ്ട് കൈയും വിട്ടിട്ട് പോകാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ് മുകളിലേക്ക് കയറി പോണേ. ഇവിടെ ഇങ്ങനെ മഴയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല കോടയൊക്കെ ഉണ്ടാകുന്ന നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കാണാം.
എത്ര നേരം ഭയങ്കര മഴയായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര ഭയങ്കര കോടയാണ്. അത് ഒന്നും കാണാൻ പറ്റില്ല. തൊട്ടടുത്തേക്കെന്ന് പറയണ്ട, നല്ല രീതിയിൽ കോടയാണ്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു ഏതോ ഒരു ഇതാരത് കാരണമാവോ, എന്തായാലും ഒരു സായിപ്പാണ്, ആളുടെ ഒരു ഇതുണ്ട് അവിടെ. അതുകൊണ്ട് നിർത്തുക. വന്ന വഴി കിടിലൻ കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ, അത്രയ്ക്ക് കോടയാണ് അവിടെ, അത്രയ്ക്ക് കോടയായിരുന്നു. അപ്പം ഒന്ന് കാണിക്കണം അത് നിർത്തിയപ്പോൾ കാണിച്ചാൽ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞു. എന്നാൽ നല്ല മഴയുണ്ട് അവിടെയൊക്കെ, സൗണ്ട് കേൾക്കാൻ മഴയാണേ, നല്ല കോടയാട്ടോ. നമുക്ക് നാളെ രാവിലെ കിട്ടുകയാണെങ്കിൽ പക്കയായിട്ട് എടുക്കാം. അപ്പോൾ എന്തായാലും ഇനി മഴ മാറുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ.
അപ്പം മഴ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പോൾ കോട ഇപ്പോഴും ഉണ്ട്, എന്നാൽ പഴയ പോലെ ഇല്ല, കോടയുണ്ട്. വണ്ടി നമുക്ക് അടുത്തെത്തുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ക്യാമറയിൽ കാണുമ്പോൾ അത്രത്തോളം ആ ഒരു കോട നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളെങ്കിലും നല്ല രീതിയിൽ കോടയുണ്ട്. അപ്പോൾ ഏകദേശം അവിടെയൊക്കെ നല്ല രീതിയിൽ കോടയായിരിക്കും. നല്ല ആകാംക്ഷയോടെയാണ് പോണത്. ഈ വാൽപ്പാറ യാത്ര തിരഞ്ഞെടുത്തപ്പോൾ തന്നെ മനസ്സിൽ ഓടി വന്നതാണ് ഈ ഒരു കോട എന്ന് പറഞ്ഞത്. കുറേ കാലത്തോളം ഈ കോടയിലൂടെയൊക്കെ വണ്ടി ഓടിച്ചിട്ട് അതൊന്ന് ആസ്വദിക്കണം എന്ന് വെച്ചിട്ട് നല്ല ഉഷാറോടെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ. ഇവിടെ നിന്ന് ഏകദേശം വാൽപ്പാറയ്ക്ക് ഒരു 8 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. കോടയൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു പോയിട്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആയിപ്പോയില്ല. അപ്പോൾ കോട മഴയായതുകൊണ്ട് നല്ല രീതിയിൽ കോടയായിരിക്കുമെന്ന് കരുതുന്നത്, പക്ഷേ അത്ര ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വാൽപ്പാറ എത്തി. നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയില്ല. അപ്പോൾ റൂമെടുത്തു. ആ റൂമിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടമൊക്കെയാണ്. ഞാൻ രാവിലെ ആ ഭാഗത്തൊക്കെ പോയിരുന്നു. നല്ല രസമുണ്ട്. നല്ല അടിപൊളി ആ ഒരു വീടുകളുടെ പെയിൻറ്റിങ് കാണുമ്പോൾ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. അത് പല കളറിലായിട്ട് ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ആ മലനിരകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഇല്ലാത്തൊരു ഭംഗി തന്നെയാണത്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാം. ഇനി നേരെ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്ന സമയത്തൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ മിസ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും യാത്ര തുടരാം.
നമ്മളിവിടെ നിന്ന് നേരെ പോണത് കൂലങ്കൽ റിവർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല തെളിനീര് വെള്ളമായിരിക്കും. അത് മാത്രമല്ല അവിടുത്തെ ആ ഒരു വെള്ളത്തിൽ കിടക്കുന്ന വെള്ളാരം കല്ലുകളൊക്കെ പല പല കളറിലായിട്ടുള്ള കല്ലുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനാണ് പോകുന്നത്. നല്ല നല്ല അടിപൊളി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളുള്ള നല്ല ഭംഗിയുള്ളൊരു വഴി കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാൽപ്പാറയുടെ മനോഹരമായിട്ടുള്ള ആ കെട്ടിടങ്ങളുടെ വ്യൂ കാണുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് നേരത്തെ പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു വാൽപ്പാറ ടൗണിന്റെയൊക്കെ ഒരു വ്യൂ, ബാക്ക് വശത്തൊരു വ്യൂ കാണുന്ന ഒരു സ്ഥലമാണത്. പല കളറിലുള്ള പല കെട്ടിടങ്ങൾ നല്ല ഭംഗിയിൽ ഒരു പച്ചപ്പിന്റെ നടുക്ക് നിന്ന് നമുക്ക് കാണാവുന്ന രീതിയിലാണ് ഈ ഒരു ഭംഗിയുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടു നോക്കി എത്ര മനോഹരമാണ്. എന്തായാലും വാൽപ്പാറ വരുമ്പോൾ ഈ ഒരു വ്യൂ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് പൂലങ്കൽ റിവർ എന്ന് പറയുന്നത്. നമുക്ക് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഒരു പാലൊക്കെ ഉണ്ട് അവിടെ. അതിന്റെ അടുത്ത് നമുക്ക് ഈ ഒരു ഇതിനകത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലാണ് ആ കല്ലുകളൊക്കെ മനോഹരമായിട്ട് കാണുന്നത്. ഈ പറയുന്നത് ഒരു വെള്ളമല ടണലിൽ നിന്നാണ് ഈ ഒരു വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങുമ്പോൾ കുറേ നിർദ്ദേശങ്ങളൊക്കെ തമിഴ്നാട് ഗവൺമെൻറ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വെള്ളം കൂടാം. അപ്പോൾ അതുകൊണ്ട് വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണത്. അത് ആ പാലം കഴിഞ്ഞിട്ട് ആ വലതുവശത്ത് കാണുന്നതാണ് റിവർ സൈഡ് വ്യൂ. ഇവിടെയാണ് നിർദ്ദേശങ്ങൾ കാണുന്ന ബോർഡൊക്കെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളാണ്. ഇവിടെ ഇറങ്ങരുതെന്നാണ് ശരിക്കും, പക്ഷേ ആളുകളൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള പോലീസുകാരൊന്നും പറയാൻ ആളുകളില്ല. കുറേ കടകളൊക്കെ ഉണ്ട് ഇവിടെ. നിറയെ ചായ കുടിക്കുന്ന കടകൾ, അതുപോലെ ഫുഡ് കഴിക്കുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കെന്തായാലും ആ വെള്ളാരം കല്ലുകളോ അല്ലെങ്കിൽ ആ നല്ല കളറുള്ള കല്ലുകളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ముందుకే లైట్ రావట్లేదు నాయన, అది ఆటోమేటిక్ ఫోకస్ అవ్వట్లేదు.
അപ്പോൾ നമ്മൾ ആ ഒരു റിവറിന്റെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ അവിടെ ചായക്കടയിലൊക്കെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആളുകൾ പറഞ്ഞു നല്ല വ്യൂ കിട്ടുന്ന ഉൾ ഏരിയയിലൂടെ ഒരു യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ വഴിക്ക് നേരെ പോയി കഴിഞ്ഞാൽ സിരുകുണ്ട്ര എന്ന് പറഞ്ഞൊരു സ്ഥലമെത്തും. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കുറച്ചങ്ങോട്ട് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു കല്ലേശ്വരി ടെമ്പിൾ കാണാം. അവിടുന്ന് ബോർഡുണ്ട്. ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു റിവർ വരുന്ന ആ ഒരു വെള്ളമല ടണലുണ്ട്. ആ വെള്ളം വരുന്നത് ആ ടണലിൽ കൂടെയാണ്. അപ്പോൾ ആ ടണലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളിയുണ്ട്. നമ്മുടെ ഈ വേളാങ്കണ്ണി പള്ളിയുടെ ഒരു ചെറിയ ഒരു പതിപ്പ് അതുണ്ട്. നമ്മളിപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു റൂട്ടിലൂടെ പോവുകയാണ്. എന്ത് ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ വേണ്ടി. ആ ഒരു വണ്ടിയും, അതായത് തമിഴ്നാടിന്റെ ആ ഒരു ഗവൺമെൻറ് വെഹിക്കിളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എന്തൊരു ഭംഗിയാ. ആ ഒരു പശ്ചാത്തലമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള കളറും നല്ല രസമുണ്ട് കേട്ടോ ഇതിൽ വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്.
അല്ലേലും യാത്രകളൊക്കെ മനോഹരമാവുന്നത് ഇതുപോലുള്ള അറിയപ്പെടാത്ത അല്ലെങ്കിൽ ഇതിനു മുമ്പ് സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴായിരിക്കും. വാൽപ്പാറ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു വഴി കൂടെയുള്ള യാത്ര ആദ്യമായിട്ടാണ്. ഈ ഒരു സാഹചര്യവും അതുപോലെ തന്നെ കാലാവസ്ഥയും പിറകിൽ എന്തിനും കട്ടക്ക് നിൽക്കുന്ന കൂട്ടുകാരും ഈ ഒരു കോടമഞ്ഞും എല്ലാം തണുപ്പും എല്ലാം കൂടുമ്പോൾ ഈ ഒരു യാത്ര എത്ര ഭംഗിയുള്ള സ്ഥലത്തൂടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയൊക്കെയുള്ള ഈ ഒരു യാത്ര എത്ര മനോഹരമാണ്. കൂടെ ഒരു പാട്ടും കൂടി വെച്ചിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ റൈഡ് വേറെ ലെവൽ മൂഡായിരിക്കും. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് വെള്ളമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ പള്ളിയും അതുപോലെ തന്നെ ആശുപത്രി, സ്കൂള്, അതുപോലെ ഒട്ടനവധി സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. വളരെ ചെറിയൊരു ഗ്രാമം. ഇവിടെ ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വസിക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയ ഗ്രാമം. ആശുപത്രിയൊക്കെ വേറെ ലെവലാണ്. നമ്മൾ പഴയ സിനിമകളിലെ കാണുന്ന രീതിയിലുള്ള ആശുപത്രികളാണ്. ഓടുമേഞ്ഞ സ്കൂളുകളൊക്കെയാണ്. ഇവിടെയാണ് വെള്ളമലൈ ടണൽ ഉള്ളത്. നമ്മൾ ആ ഒരു പുഴയിൽ ഇറങ്ങിയിരുന്നില്ലേ, അവിടെ നിന്നുള്ള വെള്ളം വരുന്ന ടണൽ ഇവിടെയാണുള്ളത്. അപ്പോൾ അത് കാണാനാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്.
ഇവിടെ ഒരു ടണലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നേക്കണം കേട്ടോ. പക്ഷെ അത് ക്ലോസ് ചെയ്തേക്കാന്ന് തോന്നുന്നു. ഗേറ്റൊക്കെ വെച്ച് അടച്ചേക്കാണ്. കടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കടക്കാൻ പറ്റില്ലല്ലേ? ഓ, ഇവിടെ ആദ്യമൊക്കെ ഓപ്പണിംഗ് ആയിരുന്നു തോന്നുന്നു.
സ്കെയിലൊക്കെ ഉണ്ട്.
ആ അവിടുന്ന് ആ അങ്ങോട്ടായിരിക്കുള്ളൂ ചിലപ്പോൾ. ആ ഭാഗത്തൊക്കെയാണെന്ന് കാണുന്നത്.
എടാ ഇത് പാലത്തിന് മുകളിൽ നടക്കട്ടാ.
അല്ലടാ ഇത് അടച്ചിട്ടൊക്കെ കണ്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്, പക്ഷെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം, അടിപൊളിയാണ്. നല്ലൊരു പഴയകാല കെട്ടിടങ്ങളൊക്കെ നിറയെ. എന്തായാലും ഈ റൂട്ട് എന്തായാലും
അവിടെ കുറച്ച് നേരം നിന്നപ്പോഴേക്കും അവിടെ നല്ല മഴ പെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. മൂടി വന്നപ്പോഴേക്കും ഞങ്ങൾ അവിടെ നേരെ പോകും. നേരത്തെ എത്തണതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. ഇനിയും കുറേ കാഴ്ചകൾ നിങ്ങൾ കാണിക്കേണ്ടതുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോകുന്നത്. നമ്മളിവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു മെയിൻ വഴിയിലേക്ക് എത്തും. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ വേണ്ടി.
ഷോളയാർ ഡാം.
അല്ല, പൊള്ളാച്ചി ഇങ്ങോട്ടാണ്.
ഷോളയാർ ഡാമിലേക്കുണ്ടേ.
സോളാരാമ പോണതിനാ എങ്ങടാ? ഇങ്ങടായിരിക്കും അല്ലേ? ഇങ്ങടല്ലേ? എൻ്റെ പൊന്നില്ല, അതൊക്കെ
വിശക്കണ
നല്ല സ്ഥലമുള്ളല്ലേ.
മറ്റേ പാറ തൂറാക്കി.
ഈ വാൽപ്പാറ റൂട്ടിൽ ഇവിടെ എന്തായാലും കോട ഉണ്ടാവും എന്നാണ് പറയാറ്. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല, അത്രയ്ക്കും കോടയായിരുന്നു. കോടയും മഴയൊക്കെ ആയിരുന്നു. ഇപ്പൊ നല്ല രസമുണ്ടോ, കോട അടിച്ച് കയറി വരാണ്, നല്ല ഭംഗിയാ. ഇവിടെ ഈ ലൈറ്റുകളൊക്കെ മിക്കവാറും അതുകൊണ്ടായിരിക്കുള്ളൂ ഈ കോട വരുന്നതുകൊണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടി. ഇതിന്റെ ഇടതുവശത്തേക്ക് ഇങ്ങനെ ഒരു ചെരിവല്ലേ, അപ്പോൾ നല്ല രസമാട്ടോ, നല്ല കോടയാണ്. ഈ കോടയുടെ ഉള്ളിക്കൂടെ ഈ മഹീന്ദ്രയുടെ ഈ ടാറൊക്കെ വരുമ്പോ എന്ത് രസം കാണാൻ. അത് കറുപ്പായതുകൊണ്ടായിരിക്കും കേട്ടോ. നോക്കിയേ, ഓ കില്ലാടി വ്യൂ പോണ കില്ലാടി വ്യൂ. എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല തണുപ്പും മാരകം. ഇത് ചിലപ്പോ നിങ്ങൾക്ക് കാണുമ്പോ ഈ ഒരു ഇത്രയും മൂടി നിൽക്കില്ല, കാരണം വിസിബിലിറ്റി കൂടുതലായിരിക്കും ഈ ക്യാമറയില്. ഇതൊരു രക്ഷയില്ല കേട്ടോ, മാരകം ഒരു മാരകം. എന്റെ പൊന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ വാൽപ്പാറ യാത്രയുടെ അവസാനമാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ആ ഒരു കോടയൊക്കെ കാണുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ ഇവിടുന്ന് ആ എയർപിന്നുകളൊക്കെ ഇറങ്ങി തുടങ്ങാണ്. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ എടുത്തതായതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ അതൊരു വിരസതയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്കുക. ഇത് നമ്മുടെ ആരുടെ